Guys, welcome back to YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് pencil dropping challenge. അപ്പൊ അതിന് വേണ്ടിയായിട്ട് നമ്മളൊരു
കുപ്പി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പെൻസിലും എടുത്തിട്ടുണ്ട്.
കുപ്പിട്ട് പിന്നെ നമ്മ
അപ്പൊ ഇത് നമ്മുടെ മൂക്കിന്റെ മേലെ വെച്ചിട്ട്
മൂക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് അത് പെൻ ആ ബോട്ടിലിന്റെ ഉള്ളിലോട്ട് നമ്മൾ പെൻസിൽ ഇടേണ്ടതാണ്.
ആ ഹോളിലേക്ക് നമ്മൾ ഇടണം.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഗെയിം.
അപ്പൊ ആരൊക്കെ ഇടാൻ പറ്റും, ഇടാൻ പറ്റില്ല എന്ന് നമുക്ക്
അപ്പൊ നമുക്ക്
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ചാനലിലോട്ട് പോവാം.
നോക്കാം.
അപ്പൊ നമുക്ക്
പ്രൈസ് ഒക്കെ കിട്ടും കേട്ടോ.
ഫസ്റ്റ്
ഇവിടുന്ന് കാണാം.
ഹസില
ഫസ്റ്റ് ഉള്ള ആൾക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്.
ട്രൈ ചെയ്യാൻ പോണത്.
ഞാനാണ് ഗൈസ്.
ട്രൈ ട്രൈ
പെൻസിൽ എവിടെ? സോ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യാൻ പോണേന്ന്.
സനക്ക് ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ നമുക്കിപ്പൊ നോക്കാം.
സന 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 സു സൻ
യേ, ആകാംക്ഷകരമായ കാഴ്ചകൾ. ഓ,
അപ്പൊ സന ഫസ്റ്റ് റൗണ്ട് സന ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത ആൾ ചെയ്യില്ലേ നമുക്ക് നോക്കാം.
ഓരോ റൗണ്ട്സ് ഉണ്ട്. എണീച്ച് നിന്നിട്ട് വേണം കുനിഞ്ഞിട്ട്.
എണീച്ച് നാളെ ചെയ്യണം. എണീച്ച്
നിങ്ങൾ മാറി. Three two one start.
മാറി തുണി മാറി മാറി മാറി. ഏ ഏ അപ്പൊ സന വീണ്ടും ജയിച്ചിരിക്കുന്നു. അടുത്ത ആളാരാ? ആമി അഫ്രിയ. അടുത്ത ആള് അഫ്- അഫ്രി.
അപ്പൊ നെക്സ്റ്റ് ആമി.
Guys, നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് അഫ്രിയാണ്.
ആ, അഫ്രിങ്ക.
അപ്പൊ ഗൈസ്, അടുത്തതായിട്ട് അടുത്തതായിട്ട്
ഇറക്കി വെക്ക്.
അഫ്രി വരുന്നു.
അഫ്രിയാണ്. സ്ഥലം മാറിക്ക്.
അഫ്രി.
ഓ ഗൈസ്, അഫ്രിയുടെ പോയി.
പോയാ.
അപ്പൊ ഗൈസ്, അടുത്തതായിട്ട് ഞാനാണ്.
ആമിയാണ് കേട്ടോ ഗൈസ്. നെക്സ്റ്റ് ആമിയാണ് കേട്ടോ. ആമി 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 ആമി.
അഫ്രി, അഫ്രി
അഫ്രി ഇത് ഓൾറെഡി.
അഫ്രിക ഇനി
ചെയ്ത അപ്പൊ ചെയ്യും.
നെക്സ്റ്റ്
നോക്കാം.
അഫ്രിക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ.
നെക്സ്റ്റ്.
അടുത്തത്
ആ ഐത്തുമ്പി അവിടെ നിന്ന് വെച്ചാ മതി.
ഓ, ചിരി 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 ചിരി.
ഇനി റൈഫ.
നെക്സ്റ്റ് നമ്മുടെ റൈഫ് ഉണ്ടോ? എണീറ്റിക്ക്.
എ- എണീറ്റ് വെക്കണോ?
റൈഫ കഴിച്ചേ കൊണ്ട്.
ആ, അടുത്ത നീ, അടുത്ത നീ.
കുപ്പി വെക്ക്.
ആ, റൈഫ കാണിക്ക്. ത്രീ ടു വൺ ഏ
ആ ഫ്രണ്ടിലോട്ട് ഇച്ചിരി കയറ്റി വെക്ക്, ഫ്രണ്ടിലോട്ട് ഇച്ചിരി കയറ്റി വെക്ക്. ആ.
Three two one start. ഏ,
അടുത്ത നമ്മുടെ
അടുത്തതായിട്ട് വരുന്നത് ഇതാ.
ഫിനും കൂടി അഫ്രിക്ക്.
ഫിനുവിന്റെ കറക്റ്റ് ഭയങ്കരമായിട്ട് ഇരിക്കണത് അവിടെ.
താറാവ് വേണു.
ഗൈസ്, ഈ ഗെയിമില് അഫ്രി മാത്രം ഇട്ടില്ല.
ട്രൈ കൂടി ചെയ്തോ,
താനേ തന്നെ.
ഗൈസ്, അഫ്രിയുടെ ലാസ്റ്റ് ട്രൈ ആണ്.
കൂടി കൊടുത്തു.
കൂട്ടൂല ട്ടാ, കൂട്ടൂല.
മുറിവേറ്റ സിംഹത്തിന്റെ ഗർജനം.
അതിനേക്കാൾ ഭയാനകം.
വീരനായി.
ചെയ്തോ?
ഇറക്കി വെക്ക് കുപ്പി ഫ്രണ്ടിൽ.
മതിയാ. അയ്യോ, അയ്യോ, അങ്ങോട്ടല്ല, പോയി.
ആം.
ദേ ഇങ്ങനെ ഇരുന്നാണ്, പക്ഷെ ഇങ്ങനെ പോയി.
തന്നാനിന്നാനേ താനേ തന്നാനോ താനേ.
അപ്പോ ഈ കളിയിലെ വിന്നർ അഫ്രി വെച്ച് ബാക്കി എല്ലാവരുമാണ്.
യേ!
അശ്ശോ, അപ്പൊ അപ്പൊ മിഠായി ഓഫർ ചെയ്യാറുന്നത് നന്നായി.
തന്നാനിന്നാനേ താനേ തന്നെ.
അപ്പൊ ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് മിഠായി ഇല്ല.
അപ്പൊ ഗൈസ്, അടുത്തൊരു ചാൻസ് വരും. അതിലെല്ലാം എന്തായാലും ഫസ്റ്റിന് മിഠായി ഉണ്ടാവുന്നതാണ്.
അപ്പൊ അടുത്ത challenge ആയിട്ട് കാണുന്നവരെ
സ്പോൺസേഡ് ബൈ ഫസീല.
അപ്പൊ അടുത്ത അപ്പൊ അടുത്ത challenge ആയിട്ട് കാണുന്നവരെ.
അപ്പൊ ഗൈസ്, അടുത്ത challenge ആയിട്ട്.
ബൈ.